ഫാമിംഗ് കോർപ്പറേഷൻ ചിതൽവെട്ടി ബ്ലോക്ക് K ഏരിയയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. RRI 105, RRII 430 എന്നീ തൈകളാണ്, റബ്ബർ തൈകളാണ് ഇവിടെ നട്ടിരിക്കുന്നത്. റീപ്ലാന്റിങ് നടത്തിയതാണ് ഈ അടുത്ത സമയത്ത്. ഇപ്പോൾ ഈ കാണുന്ന തൈകൾ നട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. 2 വർഷത്തോളമായി, ഒരു വർഷം കഴിഞ്ഞു, 2 വർഷത്തോളമായി. നല്ലൊരു വ്യൂ ആണ് ഇവിടെ. ഫാമിംഗ് കോർപ്പറേഷന്റെ കീഴിലുള്ള റീപ്ലാന്റിങ് ഏരിയ ആണ്. നല്ല രസമാണ് കാണാൻ. നല്ല ഉയർന്ന പ്രദേശമാണ്. ചിതൽവെട്ടി വാർഡാണത്. മാങ്കോട് ചിതൽവെട്ടി ആ ഭാഗമാണിത്. നോക്കിയാൽ എത്ര നല്ല രസം കാണാൻ. ദൂരെ ഭാഗങ്ങളിലും മലകളാണ്. അവിടെയെല്ലാം ഇപ്പോൾ പുക പടലം നിറഞ്ഞിരിക്കുകയാണ്. ക്ലൈമറ്റ് മാറിയിരിക്കുന്നു. കണ്ടോ, നല്ല രസമാണ് കാണാൻ, നല്ല രസമുള്ളതാണ്. ഇത് വലിയ റബ്ബറാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഈ പറയുന്നത് ഇപ്പോൾ 2 വർഷമായിട്ടുള്ള റബ്ബർ മരം വെച്ചിട്ട് അതിന്റെ ഇടയിൽ വാഴ കാണുന്നത് ഇടക്കൃഷിയായിട്ട് വാഴയും ചെയ്യുന്നുണ്ട്. അതാണ് ഈ കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ചെറിയ റബ്ബർ തൈകളാണ്. ആ ദൂരമൊക്കെ വീടുകളുണ്ട്. ഇതൊക്കെ വീടുകളുണ്ട്. കണ്ടോ, ആകാശം മുട്ട നിൽക്കുന്ന പോലെ തോന്നും. വളരെ നല്ല രസമുണ്ട് കാണാൻ. മാങ്കോട് ചിതൽവെട്ടി വാർഡ് നല്ല ഏരിയയാണത്. വളരെ ഉയർന്ന പ്രദേശമാണ്. ഇപ്പം ഞാൻ ഈ നിൽക്കുന്നത് വളരെ ഉയർന്ന പ്രദേശത്താണ്, താഴ്ന്ന പ്രദേശമല്ല. താഴ്ന്ന പ്രദേശത്തൂടെ നടന്നാണ് വന്നത്, ഉയർന്ന പ്രദേശത്ത്. അപ്പോൾ വളരെ രസകരമായ ഒരു കാഴ്ചയാണിത്. വളരെ ദൂരെ കാണുന്നതും വലിയ ഫാമിംഗ് കോർപ്പറേഷന്റെ തന്നെ വലിയ റബ്ബർ മരങ്ങളാണ് ടാപ്പിങ് ചെയ്യുന്ന ഇത്. ഇത് മാത്രം ടാപ്പ് ചെയ്തിട്ടില്ല, 2 വർഷമായിട്ടുള്ളൂ. ഉണ്ടോ, ചിതൽവെട്ടി വാർഡാണ് മാങ്കോട്. ഇത് പുന്നലയ്ക്ക് പോകുന്ന റോഡ്, മാങ്കോട് പോകുന്ന റോഡ്, ചെല്ലപ്പള്ളി പോകുന്ന റോഡ്, അങ്ങനെ പല ഭാഗത്തേക്കും പോകുന്ന റോഡുകൾ സന്ധിക്കുന്ന ഒരു ഭാഗമാണിത്. നമസ്കാരം.